ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഏഴാം ഞായറിലേക്ക് സഭമാതാവ് നമ്മെ സാദരം ക്ഷണിക്കുമ്പോൾ പരിശുദ്ധമായ കുടുംബജീവിതത്തിൻ്റെ ധന്യതയും അതിൻ്റെ സമർപ്പണത്തെയും കുറിച്ച് സഭമാതാവ് ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. വിവാഹം ഒരു കൂദാശയാണ്, ക്രിസ്തുവിനാൽ സ്ഥാപിതമാണത്. ഭാര്യ ഭർത്തൃബന്ധ ജീവിതത്തിൻ്റെ പരസ്പര ആഴങ്ങൾ വെറും ശാരീരികമായിട്ടുള്ള ജഡികമായിട്ടുള്ള ഒരാവേശമല്ല, മറിച്ച് ഹൃദയങ്ങൾ തൊട്ടറിയുന്ന മനസ്സിൻ്റെ ആർദ്രതയ. ഭർത്താവിന് ഭാര്യയോടുള്ള ആ അഭിമാനവും അതേപോലെ തന്നെ തൻ്റെ ജീവിത പങ്കാളിയോടുള്ള സമർപ്പണവും, ഇതുപോലെ ഭാര്യയ്ക്ക് തൻ്റെ ഭർത്താവിനോടുള്ള വിധേയത്വവും സർവാത്മന സമർപ്പണവും, ഇതാണ് ഉദാത്തമായ ഒരു കുടുംബജീവിതത്തിൻ്റെ ആഴം. ഇതിലൂടെ ദൈവം പ്രദാനം ചെയ്യുന്ന കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതിലും അവരെ ആത്മീയത നൽകിക്കൊണ്ട് അവരെ വളർത്തുന്നതിനുമുള്ള സജീവമായ ശ്രദ്ധ. ഉപേക്ഷ ഇന്ന് എല്ലായിടത്തും സംഭവിക്കുന്നതാണ്. കാരണം സ്വാർത്ഥതകൾക്ക് നിയന്ത്രണമില്ലാതെ വരുമ്പോൾ ജീവിത പങ്കാളിയെ ഒരുപക്ഷെ ഒരു ഉപകരണമായി മാത്രം, ഒരുപക്ഷെ ധന സമ്പാദനത്തിനുള്ള ഒരു ഉപകരണമോ അല്ലെങ്കിൽ തങ്ങളുടെ ഭക്ഷ്യവസ്തുക്കളുടെ ക്രമീകരണത്തിന് അതിൻ്റെ പാകപ്പെടുത്തലുകൾക്കുള്ള ഒരു ഉപകരണമായോ, അല്ലെങ്കിൽ പലപ്പോഴും തൻ്റെ ആവശ്യങ്ങൾ നിവർത്തിച്ച് തരുന്നതിലേക്ക് മാത്രം ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു മെഷീനായിട്ട് ഭാര്യയെ കാണുന്ന ഭർത്താക്കന്മാർ. പക്ഷെ ഇതല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ക്രിസ്തു തൻ്റെ സഭയെ സ്നേഹിച്ച് പരിപാലിച്ച് സംരക്ഷിക്കുന്നത് പോലെ പരസ്പരം ആധിക്യങ്ങളിലൂടെ, പരസ്പര സംവാദങ്ങളിലൂടെ, പര പരസ്പര സ്നേഹ പ്രതിവാക്യങ്ങളിലൂടെ അർത്ഥവത്തായ ഒരു കുടുംബജീവിതം സ്ഥാപിക്കുവാൻ ഈശോ നമ്മെ ക്ഷണിക്കുകയാണ്. എല്ലാ ക്രൈസ്തവ കുടുംബങ്ങളും ക്രിസ്തു കേന്ദ്രിതമായ ഈ ഒരു ധന്യതയിൽ ശക്തി പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആമേൻ.